നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ രാജീവ് തേജസ്. നമുക്ക് വീണ്ടും കോഡ് സെറ്റിന്റെ റീസ്റ്റോക്ക് വന്നിരിക്കുകയാണ്. വെറും മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്കാണ് നമ്മൾ ഈ ഒരു കോഡ് സെറ്റ് നിങ്ങൾക്ക് തരുന്നത്. ഒരുപാട് കസ്റ്റമർ ഇത് റീസ്റ്റോക്ക് കൊണ്ടുവരണമെന്ന് പറഞ്ഞ് റിക്വസ്റ്റ് ഇട്ടിരുന്നു. രണ്ട് ഡിസൈൻ റീസ്റ്റോക്ക് വന്നിരിക്കുകയാണ്. നമുക്ക് എന്തായാലും ഇതിന്റെ പാറ്റേൺ ഒന്ന് കാണാം. മീഡിയം മുതൽ എക്സൽ സൈസ് വരെയാണ് ഈ ഒരു കോഡ് സെറ്റ് വന്നിരിക്കുന്നത്. ആദ്യമായിട്ട് വരുന്നത് ഇതിന്റെ യെല്ലോ കളറാണ്. ഒരുപാട് കസ്റ്റമർ ഈ യെല്ലോ കളർ റീസ്റ്റോക്ക് കൊണ്ടുവരണമെന്ന് പറഞ്ഞ് ആവശ്യപ്പെട്ടു. ഇത് നമുക്ക് മീഡിയം മുതൽ എക്സൽ സൈസ് വരെയാണ് വന്നിരിക്കുന്നത്. ഈ ഒരു മെറ്റീരിയൽ എന്ന് പറയുന്നത് ഒരു പലരും, ഞാൻ കഴിഞ്ഞ വീഡിയോയിലും ഇത് കോട്ടൺ ഒന്നും പറഞ്ഞിട്ടില്ല. കഴിഞ്ഞ വീഡിയോയിലും നമ്മളിതിന്റെ മെറ്റീരിയൽ പറഞ്ഞു. ഇതൊരു ക്രേപ്പ് മെറ്റീരിയൽ ആണ്. ക്രേപ്പിനകത്തൊരു ക്രഷ് ഡിസൈൻ വരുന്ന മെറ്റീരിയൽ ആണ്. ആ, ഇതിന്റെ പ്രൈസ് തന്നെയാണ് നമ്മുടെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. വെറും മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കാണ് നമ്മൾ ഈ ഒരു കോഡ് സെറ്റ് നിങ്ങൾക്ക് തരുന്നത്. ടു പീസ് സെറ്റ് ആണ്. ഇതിന്റെ ബോട്ടം താണ്ട് ഇതാണ്. അടിപൊളി ഐറ്റം ആണ്. നമുക്ക് ഒരു കാര്യം മനസ്സിലാക്കിയാൽ മതി, നമ്മൾ ഈ ഒരു ടോപ്പ് തയ്ക്കണമെങ്കിൽ എത്ര മോശപ്പെട്ട തുണി നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ കൊണ്ട് കൊടുത്താൽ ഒരു ടോപ്പ് തയ്ക്കണമെങ്കിൽ ഇരുന്നൂറ്റമ്പതിൽ കൂടുതൽ സ്റ്റിച്ചിങ് ചാർജ് വരുന്ന ഈ ഒരു കാലത്ത് ഈ ഒരു ടോപ്പും പാന്റും കൂടി ചേർന്ന് വെറും മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, അതും ലൈനിങ്ങോട് കൂടിയ ഐറ്റമാണ് നിങ്ങൾക്ക് തരുന്നത്. നല്ല ക്വാളിറ്റി ഉള്ള ഐറ്റമാണ് ഇത്. ആ, നമ്മളുടെ മാത്രം പ്രോഡക്റ്റ് അല്ല, ഇത് മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ട് വരുന്ന ഒരു മെറ്റീരിയലാണ്. ഒരു ജോർജറ്റിനകത്ത് വരുന്ന ഒരു മെറ്റീരിയലാണ്. നമ്മളിത് ഒരിക്കലും കോട്ടൺ എന്ന് എവിടെയും പറഞ്ഞിട്ടില്ല. അപ്പൊ ഇതിന്റെ ഡിസൈൻ എന്ന് പറയുമ്പോൾ ഒരു രണ്ട് ഡിസൈനാണ് വന്നിരിക്കുന്നത്. ഫസ്റ്റ് വന്നിരിക്കുന്നത് യെല്ലോ ആണ്. അടുത്ത കളർ എന്ന് പറയുമ്പോൾ അതിന്റെ തന്നെ ബ്ലൂ ഷെയ്ഡ് വന്നിട്ടുണ്ട്. ഇത് അളവ് സഹിതമാണ് നമ്മൾ പറയുന്നത്. മീഡിയം മുതൽ എക്സൽ സൈസ് വരെയാണ് വന്നിരിക്കുന്നത്. എക്സൽ സൈസ് എന്ന് പറയുമ്പോൾ ചെസ്റ്റ് വണ്ണം വന്നിട്ട് നാൽപ്പത്തിരണ്ട് ഇഞ്ച് ആ, വണ്ണമാണ് വരുന്നത്. ലാർജ് എന്ന് പറയുമ്പോൾ നാൽപ്പത് വരും, മീഡിയം എന്ന് പറയുമ്പോൾ തേർട്ടി എയ്റ്റ് വരും. അപ്പൊ അത്തരത്തിൽ സൈസ് ഉള്ളവർക്ക് മാത്രം ഓൺലൈനായിട്ട് മേടിച്ചാൽ മതി. നിങ്ങൾ അളവല്ല എന്ന് പറയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കൃത്യമായിട്ട് അളവ് പറഞ്ഞു തരുന്നത്. ദാ, നമ്മുടെ ഷോപ്പിൽ വന്നാൽ നിങ്ങൾക്ക് ഇത് നോക്കി മേടിക്കാൻ കഴിയും. അടിപൊളി ഐറ്റമാണ്. ഐറ്റം എന്ന് പറയുമ്പോൾ ഈ ഒരു പ്രൈസിന് നിങ്ങൾക്ക് എവിടെ പോയാലും കിട്ടില്ല. ഇതിന്റെ നോർമൽ റേറ്റ് വരുന്നത്, മാർക്കറ്റ് വാല്യൂ റേറ്റ് എന്ന് പറയുമ്പോൾ ഒരു അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയിൽ മേൽ റേറ്റ് വരുന്ന ഒരു ഐറ്റമാണ്. നമുക്ക് ഏകദേശം ഒരു മുന്നൂറിൽ പുറത്ത് പീസ് ആൾറെഡി സെയിലായി കഴിഞ്ഞു. ഒരുപാട് കസ്റ്റമർ ഇവിടെ വന്ന് കണ്ട് ഇഷ്ടപ്പെട്ട് മേടിച്ചിട്ട് പോകുന്ന അതേ പ്രോഡക്റ്റുകളാണ് നമ്മൾ ഓൺലൈനായിട്ട് നിങ്ങൾക്ക് ഓരോ ഐറ്റം അയച്ചു തരുന്നത്. അതിന്റെ അടുത്തൊരു ഡിസൈൻ എന്ന് പറയുന്നത് വൈറ്റിൽ വരുന്നുണ്ട്. സൂപ്പർ ഐറ്റം ആണ്, കണ്ടില്ലേ? വരുന്ന ദിവസങ്ങളിലെല്ലാം കോട്ട് സെറ്റിന്റെ വെറൈറ്റി ആയിട്ടുള്ള ഐറ്റങ്ങൾ നമ്മൾ കൊണ്ടുവരും. കോട്ടണിലായാലും അജറക്കിലായാലും അത്തരത്തിൽ പല ഐറ്റങ്ങളും കോട്ട് സെറ്റിൽ വരുന്നുണ്ട്. ഐറ്റങ്ങൾ വരുന്ന ദിവസങ്ങളിൽ വരുന്നുണ്ട്. ഇത് ആ, ഒരു ക്രേപ്പിനകത്താണ് വന്നിരിക്കുന്നത്. അതിന്റെ പ്രൈസ് തന്നെയാണ് ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. അടുത്ത ഡിസൈൻ എന്ന് പറയുമ്പോൾ ദാണ്ടെ ഇതാണ്. ഇതൊക്കെ നല്ല അടിപൊളി പ്രിന്റുകളാണ് കേട്ടോ. അടിപൊളി പ്രിന്റുകളാണ്, കണ്ടില്ലേ? സൂപ്പർ ഐറ്റം ആണ്. മീഡിയം മുതൽ എക്സൽ സൈസ് വരെ നമുക്ക് ഈ ഒരു പാറ്റേൺ അവൈലബിൾ ആണ്. നമ്മുടെ ഷോപ്പ് വന്നിട്ട് കൊല്ലം അയത്തിൽ പുളിയത്തുമുക്കിൽ ഇർഷാദ് ജംഗ്ഷനിൽ തേജസ് എന്ന് പറഞ്ഞ സ്ഥാപനത്തിന്റെ വീഡിയോസ് ആണ് നിങ്ങൾ കാണുന്നത്. നമ്മുടെ ഷോപ്പിൽ വരാൻ ഗൂഗിൾ മാപ്പിൽ തേജസ് ലേഡീസ് വരെ സെർച്ച് ചെയ്താൽ കൃത്യമായിട്ട് നമ്മുടെ ഷോപ്പിൽ വരാനുള്ള ലൊക്കേഷൻ കിട്ടുന്നതാണ്. തേജസ് എന്ന് മാത്രം സെർച്ച് ചെയ്താൽ നമ്മളുടെ ഷോപ്പിന്റെ ലൊക്കേഷൻ കിട്ടില്ല. അതുകൊണ്ട് ഗൂഗിൾ മാപ്പിൽ തേജസ് ലേഡീസ് വെയർ സെർച്ച് ചെയ്താൽ മാത്രമേ നമ്മളുടെ ഷോപ്പിന്റെ ലൊക്കേഷൻ കിട്ടത്തുള്ളൂ. അടുത്തൊരു ഡിസൈൻ എന്ന് പറയുന്നത് റെഡിനകത്ത് വരുന്നുണ്ട്. നല്ല അടിപൊളി പ്രിന്റ് ആണ്. വീണ്ടും പറയുകയാണ്, ഇത് കോട്ടൺ അല്ല, ഇതൊരു ക്രേപ്പ് മെറ്റീരിയൽ ആണ്. അടിപൊളി മെറ്റീരിയൽ ആണ്. നല്ല ലാസ്റ്റ് ചെയ്യും, കളർ പോകത്തില്ല, കിടിലം ഐറ്റം ആണ്. ഈ പ്രൈസിന് നിങ്ങൾക്ക് വാല്യുബിൾ തന്നെയാണ്. വെറും മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കാണ് ഈ ഒരു ടു പീസ് നിങ്ങൾക്ക് തരുന്നത്. നമ്മളുടെ റേറ്റ് എന്ന് തന്നെ, നമ്മുടെ പ്രൈസ് തന്നെയാണ് ഇതിന്റെയൊക്കെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. നമ്മൾ വെറുതെ ഏതെങ്കിലും ഒരു ഐറ്റം കൊണ്ടുവന്ന് കാണിച്ച് അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ റീച്ച് കിട്ടാൻ വേണ്ടിയിട്ടല്ല, നമ്മളൊരു ബിസിനസ്സിന് വേണ്ടി തന്നെ കാണിക്കുന്നതാണ്. വീണ്ടും വീണ്ടും നമുക്ക് റിപ്പീറ്റ് കസ്റ്റമർ വരത്തക്ക രീതിയിലുള്ള പ്രോഡക്റ്റുകളാണ് നമ്മൾ നിങ്ങൾക്ക് നമ്മുടെ ഷോപ്പിൽ സെയിൽ ചെയ്യുന്നത്. നമ്മളുടെ ഷോപ്പ് ഒരു പുതിയ ഷോപ്പല്ല, ഒമ്പത് വർഷമായിട്ട് നമ്മൾ ബിസിനസ് ചെയ്യുന്ന ഒരു സ്ഥാപനമാണ് തേജസ്. അപ്പൊ അതുപോലുള്ള ക്വാളിറ്റിയുള്ള ഐറ്റങ്ങൾ തന്നെയായിരിക്കും നിങ്ങൾക്ക് വീണ്ടും വീണ്ടും കൊണ്ടുതരുന്നത്. നമുക്കൊരു റിപ്പീറ്റ് കസ്റ്റമർ വന്ന് നമ്മളുടെ ഇന്ന് സെയിൽ ചെയ്യുന്നത് ഏതെങ്കിലും ഒരു ഐറ്റം തന്ന് സെയിൽ ചെയ്ത് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ചെയ്യുന്നതല്ല. നമ്മുടെ ബിസിനസ്സിലൂടെ റെഗുലർ കസ്റ്റമറെയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അത്തരത്തിലുള്ള പ്രോഡക്റ്റുകളുമാണ് നിങ്ങൾക്ക് തരുന്നത്. അപ്പൊ നമ്മുടെ ഷോപ്പ് മറക്കണ്ട, തേജസ് ആണ്. നമ്മുടെ ഷോപ്പിൽ വരാൻ ഗൂഗിൾ മാപ്പിൽ തേജസ് ലേഡീസ് വെയർ സെർച്ച് ചെയ്യുക. വരാൻ പറ്റാത്ത കസ്റ്റമർ ഇതിൽ കാണുന്ന രണ്ട് നമ്പറിൽ നിങ്ങൾ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ ഇതുപോലുള്ള പ്രോഡക്റ്റുകൾ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് മേടിക്കാൻ കഴിയും. നിങ്ങൾ വാട്സപ്പിൽ ഇതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് ഇട്ടാൽ മതി. നിങ്ങളുടെ മെസ്സേജ് കണ്ടില്ലെങ്കിൽ വാട്സപ്പിൽ കോൾ ചെയ്യുക. നോർമൽ കോൾ ചെയ്താൽ കിട്ടില്ല, വാട്സപ്പിൽ കോൾ ചെയ്താൽ ആ കോൾ അറ്റൻഡ് ചെയ്യും. അപ്പൊ നിങ്ങൾക്ക് ഇത് മേടിക്കാൻ കഴിയും. നിങ്ങൾക്ക് അതിന്റെ കൃത്യമായിട്ടുള്ള ആ, അളവും കാര്യങ്ങളും ഒക്കെ ഓൺലൈനിലൂടെ ചോദിച്ച് മനസ്സിലാക്കി കൃത്യമായിട്ട് തന്നെ നമ്മളുടെ ഓരോ പ്രോഡക്റ്റും ഓൺലൈനായിട്ട് നിങ്ങൾക്ക് മേടിക്കാൻ കഴിയും. ഓക്കെ.